അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം ആരാണെന്ന് ചോദിച്ചാൽ ദൈവം സർവശക്തനാണ്. അവൻ്റെ ഇഷ്ടത്തോട് ആര് എതിർത്ത് നിൽക്കുന്നു? അവിടുത്തെ ഹിതം ആർക്ക് തടുക്കാൻ കഴിയും? ദൈവത്തോട് തർക്കിക്കാൻ, ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? എന്നിട്ടൊരു ഉപമ പറയുകയാണ്, നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ നിർമ്മിച്ചതെന്ന് പാത്രമുണ്ടാക്കുന്ന കുശവനോട് കളിമൺ പാത്രം ചോദിക്കുമോ എന്ന്. ഒരേ കളിമൺ പിണ്ഡത്തിൽ നിന്ന് ശ്രേഷ്ഠമോ ഹീനമോ ആയ ഉപയോഗത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിക്കാൻ കുശവന് അവകാശമില്ലേ എന്ന് പറഞ്ഞാൽ സൗന്ദര്യത്തോടെയും സൗന്ദര്യമില്ലാതെയും ആരോഗ്യത്തോടെയും ആരോഗ്യമില്ലാതെയും ഏത് വിധത്തിലും ധനത്തോടെയും ധനമില്ലാതെയും ഇന്ന് ഭൂമിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് ദൈവത്തിന് ആ മനുഷ്യരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റൂല എന്ന ചോദ്യം. ഏത് ബലഹീനതയിലും ദൈവം അവനോട് കൂടെയുണ്ട്, അവനെ സഹായിക്കുമെങ്കിൽ അവൻ ബലഹീനതായതുകൊണ്ട് എന്ത് കുഴപ്പമെന്നാണ്. ഏത് ബലവാനും എളിമയോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ, വിനയത്തോടു കൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ, അവൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ അവൻ ബലവാനായതുകൊണ്ട് എന്ത് കുഴപ്പമെന്നാ ചോദിക്കുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവം സർവശക്തൻ എന്ന് പറഞ്ഞാൽ ഒരജാനബാഹു എന്നല്ല, ആർക്കും ചോദ്യം ചെയ്യപ്പെടാത്ത വണ്ണമുള്ള സ്വഭാവത്തിൻ്റെ ഉടമയാണ്. ആർക്കും എതിർത്ത് നിൽക്കാൻ കഴിയാത്ത വണ്ണമുള്ള സ്നേഹത്തിൻ്റെ ഉടമയാണ്. ആർക്കും ചോദ്യം ചെയ്യപ്പെടാത്ത വണ്ണമുള്ള കരുണയുടെ ഉടമസ്ഥനാണ്, കരുതലിൻ്റെ ഉടമസ്ഥനാണ്, മനുഷ്യനെ ബഹുമാനിക്കുന്നതിൻ്റെ ഉടമസ്ഥനാണ്. എന്ന് പറഞ്ഞാൽ ഏദൻ തോട്ടത്തിലേക്ക് നമ്മളൊന്ന് പോയി കഴിഞ്ഞാൽ ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഇന്ന് ഞാനൊരു വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹ കൂദാശ നടക്കുന്നത് കത്തോലിക്ക സഭയിലാണ്, സീറോ മലബാർ സഭയിൽ. കുർബാന മധ്യയുള്ള വിവാഹ കൂദാശയുടെ സുവിശേഷ വായനയിൽ ഇപ്രകാരം അവിടെ വായിച്ചു കേട്ടു: മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് തക്ക തുണയെ നൽകും. ഈ ചിന്ത ദൈവത്തെ മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അങ്ങനെ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു.
ആണിനും പെണ്ണിനും ഒരേ ബഹുമാനം കൊടുത്തുകൊണ്ട് ദൈവം അവരെ സൃഷ്ടിച്ചു. ആണും പെണ്ണും ഒരേപോലെ ദൈവത്തിൽ നിന്ന് തെറ്റി പാപം ചെയ്തപ്പോൾ ആണിനെയും പെണ്ണിനെയും ഒരുപോലെ ശാസിച്ചു. പർദീസായിൽ നിന്ന്, ഏദൻ തോട്ടത്തിൽ നിന്ന് താമസം മാറ്റിപ്പിച്ചു. സമഭാവനയുള്ള ദൈവം ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. ഇന്ന് പുരുഷൻ സ്ത്രീകളെ അടിമയെ പോലെയോ ഉപയോഗവസ്തുക്കളെ പോലെയോ ഒക്കെ ആക്കി വച്ചിട്ട് പുരുഷന്റെ പ്രവൃത്തിയെ ദൈവത്തിൻ്റെ പ്രവൃത്തിയായി കണ്ട് ഒരുപാട് സ്ത്രീകൾ ദൈവത്തിനെതിരെ ആക്രോശിക്കുന്നത് കേട്ടിട്ടുണ്ട്. ദൈവമില്ല എന്ന് വിളിച്ചു പറയുന്നവരുണ്ട്. ഒത്തിരി സ്ത്രീകളുടെ ഞാനങ്ങനെ അവരുടെ ചർച്ചകളും ക്ലാസ്സുകളൊക്കെ കേൾക്കാറുണ്ട്, യൂട്യൂബിലൊക്കെ കേൾക്കാറുണ്ട്. കാരണം അത് മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടാണ് ദൈവത്തെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. ഇന്നലെ ഞായറാഴ്ച ഞാൻ ഒരു വിവാഹ കൂദാശയിൽ പങ്കെടുത്തു. അത് യാക്കോബായ സുറിയാനി സഭയിലെ വിവാഹ കൂദാശയിലായിരുന്നു. അവിടെ എങ്ങനെയാണ് വായിച്ചതും പ്രസംഗിച്ചതും ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവ് മണവാളിനെയും മണവാട്ടിയെയും ഉപമിച്ചിരിക്കുന്നത് ക്രിസ്തുവും സഭയോടും കൂടിയാണ്. മണവാളൻ തൻ്റെ ഭാര്യയെ, മണവാട്ടിയെ സ്നേഹിക്കേണ്ടത് ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെയാണ്. ക്രിസ്തു തൻ്റെ സഭയെ ജീവൻ കൊടുത്ത് സ്നേഹിച്ചതുപോലെ ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് ജീവൻ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ബലി അർപ്പിക്കുന്ന സ്നേഹം ഉണ്ടാകണമെന്നാണ് അതിൻ്റെ ആഹ്വാനം. അപ്പോൾ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ പുരുഷൻ സ്ത്രീയെ സ്നേഹിക്കണം. ആ ചിന്ത നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചാൽ ഒരു പടിയും കൂടി മുകളിലാണ്. അത്രമാത്രം ബഹുമാനം, ആദരവ് കൊടുക്കണമെന്ന് മാത്രമല്ല, ജീവൻ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ പുരുഷന്മാരൊക്കെ ജീവൻ എടുക്കുകയാണ്. ഇന്ന് പത്രത്തിൽ വായിച്ചു, ഒരപ്പനും അമ്മയും കോലഞ്ചേരിയിൽ സ്വന്തം മക്കളുടെ അടുത്ത് വിദേശത്തൊക്കെ പോയി തിരിച്ചു വന്നിട്ട് 3 മക്കൾ പുറത്താണ്. അപ്പൻ നേരത്തെ പോന്നു, അമ്മ വന്നിട്ട് 2 ദിവസമായിട്ടുള്ളൂ. വീട്ടിൽ വഴക്ക് കൂടിയെന്നാണ് പോലീസ് പറയണത്. അതായിരിക്കാം കാരണമെന്ന് പറയുന്നു. അപ്പൻ പറഞ്ഞു എന്ന് പറയുന്നത്. അപ്പൻ അമ്മയെ അരിവാളിന് വെട്ടി കൊന്നു, നമ്മുടെ നാട്ടിൽ കോലഞ്ചേരിയിൽ.
വെട്ടിക്കൊന്നു. അപ്പൻ പോലീസിൽ കീഴടങ്ങി. അപ്പോഴാണ്, അതിന് ശേഷമാണ് പോലീസുകാർ വീട്ടിൽ വന്നപ്പോഴാണ് അയൽവക്കത്തുകാർ പോലും അറിയുന്നതെന്ന് പറഞ്ഞു. ഇന്നലെ വൈകിട്ട് സന്ധ്യയോടുകൂടി. ഒരു യാക്കോബറ്റുകാരൻ്റെ വീടാണെങ്കിൽ, ഒരു കത്തോലിക്കൻ്റെ വീടാണെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കയറേണ്ട സമയമാണ്. പ്രിയമുള്ളവരെ, ആ മൂന്ന് മക്കളുടെ അവസ്ഥ എന്തായിരിക്കും? അവർ വിദേശത്തൊക്കെ പോയി എന്തെല്ലാം നേടി. അപ്പനെ അമ്മയെ സ്നേഹിക്കുന്നതുകൊണ്ട് അവരെയൊക്കെ അവർ ജോലി ചെയ്യുന്ന സ്ഥലമൊക്കെല്ലാം കൊണ്ടുപോയി കാണിച്ചു. ഇവിടെ അപ്പൻ അമ്മയെ സ്നേഹിക്കുക, അമ്മ അപ്പനെ ബഹുമാനിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമോ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ദൈവം സർവശക്തനും എല്ലാറ്റിനെയും ഭരിക്കുന്നു എന്ന് പറഞ്ഞാൽ അധികാരപ്രമത്തത കൊണ്ടല്ല, സ്നേഹത്തിൻ്റെ ആഴം കൊണ്ട്. ഹാലേലുയ്യ. സ്നേഹത്തിൻ്റെ ആഴം കൊണ്ട്, സ്നേഹത്തിൻ്റെ നീളം കൊണ്ട്, സ്നേഹത്തിൻ്റെ വീതി കൊണ്ട് ഒക്കെയാണ് ദൈവം മനുഷ്യൻ്റെ മേൽ ഭരണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ ദൈവം സ്നേഹമാകുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 29-ന്റെ 16-ാമത്തെ വാക്യം, നീ വസ്തുതകളെ കീഴ്മേൽ മറിക്കുന്നു, സൃഷ്ടി സൃഷ്ടാവിനെ കുറിച്ച് അവനല്ല എന്നെ സൃഷ്ടിച്ചതെന്നോ ഉരുവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയവനെ കുറിച്ച് അവൻ അറിവില്ല എന്നോ പറയത്തക്ക വിധം കുശവനും കളിമണ്ണും ഒരുപോലെ പരിഗണിക്കപ്പെടാമോ? ഹാലേലുയ്യ. നീ വസ്തുതകളെ കീഴ്മേൽ മറിക്കുന്നു എന്ന് പറഞ്ഞാൽ നിനക്ക് അറിവില്ലാത്തതുകൊണ്ട് നീ തെറ്റിദ്ധാരണ നടത്തുന്നു, തെറ്റിദ്ധാരണ പറയുന്നു. സൃഷ്ടി സൃഷ്ടാവിനെ കുറിച്ച് അവനല്ല എന്നെ സൃഷ്ടിച്ചതെന്നോ ഉരുവാക്കപ്പെട്ട വസ്തു തനിക്ക് രൂപം നൽകിയവനെ കുറിച്ച് അവൻ അറിവില്ല എന്നോ പറയത്തക്ക വിധം കുശവനും കളിമണ്ണും ഒരുപോലെ ഒന്നുപോലെ പരിഗണിക്കപ്പെടാമോ? പാടില്ലല്ലോ പ്രിയമുള്ളവരെ. മണ്ണിന് ബോധമുണ്ടെങ്കിൽ, മണ്ണിന് വിവരമുണ്ടെങ്കിൽ, മണ്ണ് മണ്ണിനെ സൃഷ്ടിച്ചവനെയും മണ്ണിനെ മെനഞ്ഞവനെയും ബഹുമാനിക്കില്ലേ? അപ്പം നമ്മൾ മണ്ണാങ്കട്ടയല്ലേ? ഏദംസോയിലെ മണ്ണെടുത്ത് നമ്മളെ മെനഞ്ഞു എന്നല്ലേ പറയുന്നേ? അപ്പോൾ മണ്ണിനെയും മണ്ണിനെ സൃഷ്ടിച്ചവനെയും ഏറെ ബഹുമാനിക്കണ്ടേ? ദൈവം സൃഷ്ടിച്ച ആദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടി ആയി എന്നല്ലേ? മൺമയൻ ഉദ്യാനത്തിൽ തരിനിരയിൽ പോയി വന്നു കിടുന്നത് കാണുമ്പോൾ, ഉദ്യാനത്തിലെ പൂന്തോട്ടങ്ങളിലെ മലനിരകളിലൂടെ മനുഷ്യൻ മണ്ണ് ഇങ്ങനെ ദൈവത്തോടുകൂടെ നടക്കുന്നത് കാണുമ്പോൾ ആശ്ചര്യം കൂറുന്ന ഈറയന്മാർ, മാലാഖമാർ ആശ്ചര്യം കൂറുന്നു എന്നല്ലേ പിതാക്കന്മാർ പഠിപ്പിക്കുന്നേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വസ്തുതകളെ കീഴ്മേൽ മറിക്കരുത്. നീ നിരീശ്വരവാദിയായിരിക്കാം, നീ യുക്തിവാദിയായിരിക്കാം, അല്ലെങ്കിൽ നീ ഒരു മിതവാദിയായിരിക്കാം, അല്ലെങ്കിൽ നീ എന്താ പറയുന്നത് ഒരു വാദവുമില്ലാത്തവനായിരിക്കാം. പക്ഷെ വസ്തുതകളെ കീഴ്മേൽ മറിക്കരുത്. കുശവനും കളിമണ്ണും ഒരുപോലെ പരിഗണിക്കപ്പെടാമോ? പാടില്ല. സൃഷ്ടാവിന് അതിൻ്റേതായിട്ടുള്ള മഹത്വവും അതിൻ്റേതായിട്ടുള്ള അധികാരങ്ങളും നാം കൊടുത്തേ പറ്റൂ. യെശയ്യാ പ്രവചനം 45:9. ഒരു കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ തൻ്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. ഹാലേലുയ്യ. ഒരു കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ തൻ്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്ന് ചോദിക്കാമോ? ഒരു കുശവന്റെ കയ്യിലെ മൺപാത്രം മാത്രമായിരിക്കെ, നമ്മളെക്കുറിച്ചാണ് ദൈവം പറയുന്നത്. ഒരു കുശവന്റെ കയ്യിലിരിക്കുന്ന കളിമൺ പാത്രം പോലെ നാം ആയിരിക്കെ, നമ്മളെ മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയതിന് ആദ്യം പറഞ്ഞല്ലോ. ആ മെനഞ്ഞിരിക്കെ തൻ്റെ സൃഷ്ടാവിനോട് എതിർത്താൽ അവന് ഹാ കഷ്ടം. കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ, നീ ഉണ്ടാക്കിയതിന് കാലുണ്ടോ, നീ ഉണ്ടാക്കിയതിന് കണ്ണുണ്ടോ? ഞാൻ പണ്ടൊരു സിനിമ കണ്ടു എൻ്റെ കൊച്ചുനാളിൽ. ആ സിനിമയിലൊരു പാട്ട് എന്ന് ഞാനിങ്ങനെ ഓർത്തിരിക്കുകയാണ്. ഒരു പട്ടം പറപ്പിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു യുവാവ് പാടുകയാണ്. ഇങ്ങനെയാണ് ആ പാട്ട്: ഭഗവാൻ പറപ്പാൻ കെട്ടിയ പട്ടം ഭൂമിയിൽ ഞാനായി അലയുന്നു, ഞാൻ പറപ്പാൻ കെട്ടിയ പട്ടം വാനിലൊന്ന് പറക്കുന്നു, തോറ്റത് ഞാനോ ഭഗവാനോ, കളിക്കുട്ടി ഞാനോ ഭഗവാനോ. ഭഗവാൻ പറക്കുവാനായിട്ട് കെട്ടിയ പട്ടം എന്ന് പറഞ്ഞാൽ ആ സിനിമാക്കാരൻ്റെ മനസ്സിലെ ഉദ്ദേശം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതും ദൈവം മനുഷ്യനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നതൊക്കെ അയാൾ ഉദ്ദേശിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു തമാശയാണ്.
ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മനുഷ്യൻ്റെ ഈ സൃഷ്ടിയുടെ പട്ടത്തിൻ്റെ ചരട് വിട്ടുപോയി. ആ ചരട് വിട്ടുപോയിട്ട് പട്ടം, മനുഷ്യനാകുന്ന പട്ടം ഭൂമിയിൽ അലയുകയാണ്. എന്നാൽ ഈ മനുഷ്യനൊരു പട്ടമുണ്ടാക്കി, ചരട് അവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല, അത് വാനിലുയർന്ന് പറക്കുകയാണ്. അപ്പോൾ തോറ്റത് ഞാനോ ഭഗവാനോ കളിക്കുട്ടി, നല്ല കളിക്കുട്ടി ഞാനാണോ ഭഗവാനോ എന്ന് ഇവൻ ചോദ്യം ചെയ്യുകയാണ്. ഇതാണ് ആ പാട്ട്, ഇതാണ് സിനിമ. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49:45:9, കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപ്പിടിയുണ്ടോ എന്നോ ചോദിക്കാമോ? ചോദിക്കാമോ? പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം രണ്ട് കൈയും ഇല്ലാത്തൊരു കൊച്ച് കാറിൻ്റെ ഓടിക്കാനുള്ള ലൈസൻസ് എടുത്തു, കാർ ഓടിക്കുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു യൂട്യൂബിലൊരു ഇത് കണ്ടു, രണ്ട് കൈയുമില്ല കാലുമില്ല, എന്നാൽ നടക്കുന്നത് വെപ്പുകാല് വെച്ചാണ്. ആ കുട്ടി ഒരു കോളേജിൽ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നു. പണ്ടൊരിക്കലൊരു യൂട്യൂബിൽ കണ്ടു, രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്തൊരു യുവാവ് അതിസാഹസികമായി ഡാൻസ് കളിക്കുന്നു. ഒരിക്കൽ ശാലോം ടിവിയിൽ കണ്ടു, രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്തൊരു യുവാവ് ആഴമേറിയ സുവിശേഷ സത്യങ്ങൾ വിളിച്ചു പറയുന്നു, സുവിശേഷ പ്രഘോഷനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഈ പ്രോഗ്രാമൊക്കെ കണ്ട് ഇതിൻ്റെ ജഡ്ജസ് പറയുന്നത് എന്തറിയാമോ? ദൈവം ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ നൽകിയിരിക്കുന്നു. ആ കഴിവുകൾ പരിമിതികൾ വെച്ച് വിലയിരുത്തേണ്ടതല്ല. അതുകൊണ്ട് ഏറ്റവും കുറവുള്ളവരെന്ന് പറയുന്നവരെയാണ് ദൈവം ഏറ്റവും ഉള്ളം കയ്യിലെടുത്തിരിക്കുന്നതെന്നാണ് നല്ല മനുഷ്യരൊക്കെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അതിന് പിടിയുണ്ടോ, ഇതിന് പിടിയുണ്ടോ, അതിന് കാലുണ്ടോ, ഇതിന് കണ്ണുണ്ടോ, ദൈവത്തിന് കണ്ണുണ്ടോ എന്നൊന്നും ചോദിക്കാൻ ഒരവകാശവും ഇല്ല. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ സ്തുതിക്കുക. കാരണം ദൈവം നമ്മുടെ കൂടെ നടക്കുന്നവനാണ്, നമ്മുടെ ബലഹീനതയിൽ ശക്തനാണ്. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 18:6, അല്ലെങ്കിൽ യിരെമ്യാ പുസ്തകം, ഇസ്രായേൽ ഭവനമേ, ഈ കുശവൻ ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ.
ഈ 18-ന്റെ 1 മുതൽ 12 വരെ വാക്യങ്ങൾ നിങ്ങൾ വായിക്കുന്നത് നിങ്ങൾക്കേറെ ഉപകാരം ചെയ്യും. 1 ദിനവൃത്താന്തം 29-11. കർത്താവേ, മഹത്വവും ശക്തിയും മഹിമയും വിജയവും ഔന്നത്യവും അങ്ങയുടേതാകുന്നു. ആകാശത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം അങ്ങയുടേത്. കർത്താവേ, രാജ്യത്വവും ജനവും അങ്ങയുടേത്. അങ്ങ് എല്ലാറ്റിൻ്റെയും അധീശനായി സ്തുതിക്കപ്പെടുന്നു. ഹല്ലേലൂയ. കർത്താവേ, മഹത്വവും ശക്തിയും മഹിമയും വിജയവും ഔന്നത്യവും അങ്ങയുടേതാകുന്നു. ആകാശത്തിലും ഭൂമിയിലുമുള്ളതെല്ലാം അങ്ങയുടേത്. കർത്താവേ, രാജ്യത്വവും ജനവും അങ്ങയുടേത്. അങ്ങ് എല്ലാറ്റിൻ്റെയും അധീശനായി സ്തുതിക്കപ്പെടുന്നു. ഹല്ലേലൂയ. സകല മഹത്വവും ജ്ഞാനവും ഉയർച്ചയും പുകഴ്ചയും എല്ലാം അവിടത്തേക്കുള്ളതാണ്. ഞാനൊക്കെ പണ്ട് ധ്യാനത്തിന് പോകുമ്പോൾ ധ്യാനകേന്ദ്രങ്ങളൊക്കെ പാടുന്നൊരു പാട്ടുണ്ട്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിനും. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തി എല്ലാം യേശുവിന്. ഇനി ഈ മഹത്വവും ഈ ശക്തിയും ഈ മഹിമയും ഭൂമിയിലുള്ളതെല്ലാം അങ്ങയുടേതെന്ന് പറയുമ്പോൾ, രാജ്യത്വവും ജനവും അങ്ങയുടേത്, അങ്ങെല്ലാറ്റിൻ്റെയും അധീശനായി സ്തുതിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ എഫേസോസുകാരുടെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം പറയുന്നു, നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ ശക്തിക്ക് അനുസരണമായി നാം ചോദിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമായി സർവവും നമുക്ക് ചെയ്തു തരുവാൻ കഴിവുള്ളവനായവന് യേശു മിശിഹാ മൂലം സഭയിൽ എന്നേക്കും എല്ലാ തലമുറകളിലും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമീൻ. അപ്പോൾ ഈ മഹത്വവും ഈ ഔന്നത്യവും ഈ വിജയവും എല്ലാം ക്രിസ്തുവിലൂടെ നമ്മളിലേക്ക് ദൈവം തന്നു. അതുകൊണ്ട് നാം ദൈവത്തെ എല്ലാ തലമുറകളിലും സഭയിൽ സ്തുതിക്കണമെന്നാണ്. ഒന്നുകൂടി വായിക്കാം. എഫേസോസ് 3:20. നമ്മിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന
അവൻ ശക്തിക്ക്
തൻ്റെ ശക്തിക്കനുസരണമായി നാം ചോദിക്കുന്നതിലും വിചാരിക്കുന്നതിലും. ശ്രദ്ധിച്ചു കേട്ടോളം പ്രിയമുള്ളവർ, നമ്മളൊക്കെ ചോദിക്കുന്നതിന് അറിവ് കുറവുണ്ട്, നമ്മളൊക്കെ പ്രവർത്തിക്കുന്നതിന് ശക്തി കുറവുണ്ട്, നമുക്കെല്ലാം മറ്റും ചോദിക്കാനൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ തന്നെ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എഴുതുമ്പോൾ പലവട്ടം പല പ്രാവശ്യവും വന്നിട്ടാണ് ഓരോന്നോരോന്ന് എഴുതി വെക്കണം. ഓരോന്ന് എഴുതി വെച്ചുകൊണ്ട് പോയി കഴിയുമ്പോഴാണ് പക്ഷേ മറ്റേതും കൂടി എഴുതാറുന്നു, അതും കൂടി എഴുതാറുന്നു, ഇതും കൂടി എഴുതാറുന്നു. നമുക്കൊന്നും അങ്ങനെ ഒറ്റയടിക്കൊന്നും എല്ലാം എഴുതി തീർക്കാനോ ചോദിക്കാനൊന്നും അറിഞ്ഞുകൂടാ. എന്നാൽ ചോദിക്കുന്നതിനപ്പുറമായി വിചാരിക്കുന്നതിനപ്പുറമായി സർവവും ചെയ്തു തരാൻ കഴിവുള്ളവനായവൻ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം വരെ കൃപാലയത്തിന് വേണ്ടി, സ്ത്രീകളെ താമസിപ്പിക്കുന്ന സെൻ്ററാണ്, കൃപാലയത്തിൻ്റെ സ്ഥലം കുറവായതുകൊണ്ട് രണ്ടാമതൊരു നില പണിയണമെന്നാണ് പ്രാർത്ഥനാ ബുക്കിൽ എഴുതി വെച്ചത്. അത്രേ അറിയാൻ പാടില്ലായിരുന്നു അന്ന്. ഇന്ന് രാവിലെ വന്നിട്ടാണ് എഴുതിയത്, കർത്താവേ കുറച്ച് സ്ഥലവും കൂടി വേണം, ചുറ്റുപാടൊക്കെ ഇഷ്ടംപോലെ സ്ഥലം കിടക്കണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ വിൽക്കണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരോടെങ്കിലുമൊക്കെ കർത്താവിന് സാധ്യമല്ലാത്ത കാര്യമൊന്നുമില്ലല്ലോ പറഞ്ഞ് കുറച്ച് സ്ഥലവും കൂടി മേടിപ്പിച്ചു കാട്ടെ. അപ്പോഴാണ് അടുത്ത കാര്യം ഓർത്തത്, വീണ്ടും വയനാട്ടിലുള്ള നവജീവനും ഇതുപോലെ സ്ഥലം കുറവാണ്. അപ്പോൾ വയനാട്ടിലും ശുശ്രൂഷ മനോഹരമായി മുന്നോട്ട് പോകുവാൻ കുറേ അധികം സ്ഥലം കിട്ടണമേ എന്ന് ആ പുസ്തകത്തിലും നവജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചു. കാരണം ഈ വചനമാണ്. ഈ വചനം ഞാൻ പ്രസംഗിക്കാൻ വേണ്ടി കുറിച്ചപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി അറിവ് കിട്ടിയത്. ഞാൻ എൻ്റെ പരിമിതിക്കുള്ളിലല്ലോ ദൈവം നിൽക്കുന്നത്, എൻ്റെ പരിമിതിക്ക് അപ്പുറത്താണല്ലോ.